Kerala vision വരിക്കാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ടെലിവിഷൻ ഓൺ ചെയ്യുമ്പോൾ റിമോട്ടിലെ വോളിയം ഒഴികെ ഏത് ബട്ടൺ അമർത്തിയാലും 24 നിങ്ങൾക്ക് മുന്നിലെത്തും.
ഇനി നമുക്ക് കണ്ണൂർ ADM ആയിരുന്ന കെ നവീൻ ബാബുവിന്റെ മരണത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള കുടുംബത്തിന്റെ ഹർജി ഹൈക്കോടതി ഇന്നാണ് പരിഗണിക്കുക. അപ്പോൾ കൂടുതൽ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം തനീഷ് തമ്പി ചേരുകയാണ്. തനീഷ്, യഥാർത്ഥത്തിൽ സർക്കാർ ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞു CBI അന്വേഷണം വേണ്ട എന്ന കാര്യത്തിൽ. എന്നാൽ കുടുംബം അതിൽ ഉറച്ചിരിക്കുന്നു. കാര്യം നമ്മുടെ പോലീസ് അന്വേഷിച്ചാൽ നവീൻ ബാബുവിന്റെ മരണത്തിലെ ചാരം മൂടിക്കിടക്കുന്ന സത്യങ്ങൾ പുറത്തു വരില്ല എന്നാണ് അവരുടെ വിശ്വാസം. പറയൂ.
Good morning SKN. Naveen ബാബുവിന്റെ മരണം കൊലപാതകമാണ് എന്ന നിലപാടിലാണ് കുടുംബമുള്ളത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ CBI അന്വേഷണം വേണം. പ്രതി ഉന്നത സ്വാധീനമുള്ള ആളാണ് എന്നും ഈ നവീൻ ബാബുവിന്റെ കുടുംബം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. CBI അന്വേഷണം വേണമെന്ന ആവശ്യത്തിൽ കുടുംബം ഉറച്ചു നിൽക്കുമ്പോൾ തന്നെ എന്നാൽ അത്തരമൊരു അന്വേഷണം വേണ്ട എന്നൊരു തീരുമാനം CPIM എടുത്തിരിക്കുന്നു. സംസ്ഥാന സെക്രട്ടറി MV Govindan തന്നെ ഇക്കാര്യം പരസ്യമായി പറഞ്ഞിരിക്കുകയാണ്. ഇത് CPIM തന്നെ ഒരു ആഭ്യന്തര പ്രശ്നമായി മാറിയിരിക്കുകയാണ്. കണ്ണൂർ ജില്ലാ കമ്മിറ്റിയും പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയും വ്യത്യസ്ത നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു വിഷയം എന്ന നിലയ്ക്ക് കൂടിയാണ് ഇതിന്റെ ഒരു പ്രസക്തി നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ CBI അന്വേഷണം വേണ്ട എന്ന നിലപാട്, അതായത് ദിവ്യയ്ക്ക് അനുകൂലമായിട്ടുള്ള ഒരു നിലപാട് CPIM സംസ്ഥാന സെക്രട്ടറി പരസ്യമായി എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ പറയാൻ പോകുന്ന കാര്യവും ഇതുതന്നെയാണ്. CBI അന്വേഷണത്തിന്റെ ആവശ്യമില്ല, പ്രത്യേക അന്വേഷണ സംഘം വളരെ കൃത്യമായി ഈ കേസ് അന്വേഷിച്ചു വരികയാണ്. ഇപ്പോൾ കൊലപാതകമാണ് എന്ന കുടുംബത്തിന്റെ സംശയമടക്കം ഈ അന്വേഷണ പരിധിയിൽ കൊണ്ടുവരാം എന്നുള്ള കാര്യവും ഇന്ന് പ്രോസിക്യൂഷൻ കോടതിയെ അറിയിക്കും. എന്തായാലും കോടതിയുടെ നിലപാട് ഇന്നത്തെ ഇക്കാര്യത്തിൽ നിർണായകമായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. CBIയോടും ഇക്കാര്യത്തിൽ എന്താണ് അഭിപ്രായം എന്നുള്ള കാര്യം കോടതി ഇതിനോടകം തന്നെ ആരാഞ്ഞിട്ടുണ്ട്. മാത്രമല്ല സംസ്ഥാന സർക്കാരിനോട് കേസ് ഡയറിയും അതുപോലെ തന്നെ ഇതുവരെയുള്ള അന്വേഷണ പുരോഗതിയുമൊക്കെ ഹാജരാക്കണം എന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വാദപ്രതിവാദങ്ങൾ ഈ കേസ് CBIക്ക് വിടുന്നതുമായി ബന്ധപ്പെട്ട് ഏറെ നിർണായകമായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. SKN.
Okay, thank you, thank you.